നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. പുതിയൊരു വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വാസ്തുവിജ്ഞാനം തെക്കോട്ട് ദർശനമായി നിൽക്കുന്ന വീടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, തെക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് പലപ്പോഴും അധിക എനർജി താങ്ങേണ്ടി വരുന്ന വീടുകളാണ് തെക്കോട്ട് നിൽക്കുന്ന വീടുകൾ. അധിക എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഉണ്ടാകുന്ന എനർജി വളരെ ശക്തമായ എനർജിയാണ്. അവ തിരമാലകളെ പോലെ ഉയർന്നു ചാടുവാൻ ശേഷിയുള്ളവയാണ് തെക്ക് പടിഞ്ഞാറുള്ള ഊർജം. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്, തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഭാരം കൂടണം, വടക്ക് കിഴക്ക് വശങ്ങളിൽ ഭാരം കുറയണം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥാന്തരങ്ങളോ അതിൻ്റെ അനുഭവങ്ങളോ ഒന്നും നോക്കാതെ ചുമ്മാ അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. തുടർച്ചയായി കന്നിമൂലയിലേക്കുള്ള നോട്ടം വരുന്ന ഒഴിവാക്കണം, അല്ലെങ്കിൽ തുടർച്ചയായി തെക്ക് കിഴക്ക് നിന്നുള്ള നോട്ടം വരുന്ന ദോഷമാണെന്ന് പറയുമ്പോഴൊക്കെ അതിനെ അതിൻ്റേതായ രീതി ഉൾക്കൊള്ളാതെ തമാശയായിട്ട് കാണുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, ഇതിനെ അനുഭവങ്ങളെടുത്ത് നോക്കി വേണം നമ്മൾ തീരുമാനിക്കാൻ. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് വേറൊന്നും പകർന്നിരിക്കുന്നില്ല. അപ്പോൾ ഈ തെക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് ആ തെക്ക് വശങ്ങൾ വലിയ ഊർജങ്ങളുള്ള സ്ഥലങ്ങളാണ്. അവിടെ നമ്മൾ തെക്കോട്ട് നിൽക്കുന്ന വീടിന് നമ്മൾ കൃത്യമായി ചെയ്യേണ്ടത് തെക്ക് വശത്ത് തന്നെ നേർ തെക്കായിരിക്കണം വീടിൻ്റെ പ്രധാന വാതിൽ വരേണ്ടത്. അഗ്നിയിലോ അല്ലെങ്കിൽ കന്നിയിലോ വരാതെ വീട് തെക്കോട്ട് നിൽക്കുന്ന വീടിന് നേർ തെക്ക് തന്നെ ഇത് വെച്ചു കൊടുക്കണം. പക്ഷേ ഈ നേർ തെക്ക് ജനാല വെച്ചിട്ട് അതിൻ്റെ നേർ തെക്ക് വാതിൽ വെക്കുകയും അതിൻ്റെ പിന്നിലോട്ട് അതിൻ്റെ അതേ ലെവലിൽ തന്നെ അതിൻ്റെ പിന്നിലേക്ക് കതകുകൾ വെച്ച് കൊടുക്കണം. ആ എൻഡ് വരെ ഒരു കതകുള്ളത് നന്നായിരിക്കും വീടിൻ്റെ. അപ്പോൾ അതായത് നേർ തെക്ക് നിന്ന് നേർ തെക്ക് കതക് വരുന്നു, തൊട്ടടുത്ത അതിൻ്റെ ഓപ്പോസിറ്റ് കതക് വരുന്നു. അങ്ങനെ വടക്കേ അറ്റം വരെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരേ ലെവലിൽ ഒരേ രേഖയിൽ കതക് വരുന്നത് വളരെ ഗുണകരമാണ്, വളരെ നല്ലതാണ്. തെക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് അതേറെ പ്രശസ്തിയും നന്മയും ഒക്കെ തരും, നല്ല വാസ്തുബലം തരും ആ വീടിന്. മറിച്ച് ഈ തെക്കോട്ട് നിൽക്കുന്ന വീടിന് ആ സ്ഥാനത്ത് ആ തെക്ക് ഭാഗത്തെ ആ പ്രധാന വാതിലിൻ്റെ ഓപ്പോസിറ്റായിട്ട് ജനലുകൾ വെച്ച് പോകുന്ന ആളുകളുണ്ട്. ആ ജനൽ വെച്ച് പോകുന്നത് ഗുണം കിട്ടില്ല. ചില ആളുകൾ നേർ തെക്ക് മാത്രം വെച്ചിട്ട് തൊട്ട് പുറകിലൊരു കതക് വെക്കും, അത് പാടില്ല. തെക്കുന്ന് നേരെ തന്നെ വടക്കേക്ക് വടക്കേക്ക് പോകും, വടക്കേ എൻഡ് വരെയും കതകുള്ളതാണ് ആ വീടിൻ്റെ യഥാർത്ഥ വാസ്തു വിന്യാസം. അങ്ങനെ തന്നെ വേണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾക്കതിടയാകും. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഈ തെക്ക് പടിഞ്ഞാറുള്ള അധിക ഊർജം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വീട്ടിലേക്ക് ഊർജം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ആ അവിടുത്തെ വീട്ടിലെ പ്രധാന വാതിൽ വഴിയാണ്. ആ പ്രധാന വാതിലാണല്ലോ ഏറ്റവും വലിയ വാതിൽ. നമ്മൾ സാധാരണ വാതിലിനേക്കാൾ ഏറ്റവും വലുതാക്കുക പ്രധാന വാതിൽ. അപ്പം എത്രത്തോളം പ്രധാന വാതിൽ വലുതാണോ അത്രത്തോളം അവിടെ ഊർജങ്ങൾ ഇറങ്ങുകയും കയറുകയും ചെയ്യും. അപ്പോൾ തെക്കോട്ട് നിൽക്കുന്ന വീടാകുമ്പോൾ തെക്ക് നിന്ന് ധാരാളം ഊർജങ്ങളാണ് ഒഴുകി വരുന്നത്. ആ ഒഴുകി വരുന്ന ഊർജങ്ങൾ കൃത്യമായി ഒഴുകി പറന്ന് വടക്ക് പരന്ന് വടക്കിലേക്ക് ഒഴുകി പോകാൻ വേണ്ടിയാണ് സംവിധാനം ചെയ്യുന്നത്. അങ്ങനെ ആ വടക്കോട്ട് ഒഴുകി പോകുമ്പോൾ തെക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ പൂർണ്ണ ഫലങ്ങൾ കിട്ടും. നമുക്ക് അറിയാവുന്നതുപോലെ രണ്ട് മഹാദിശകളാണ് നമുക്കുള്ളത്, കിഴക്കും തെക്കും. തെക്ക് മഹാദിശയിൽ നിന്ന് വടക്ക് ദിശയിലേക്ക് ഊർജം ഒഴുകിപ്പോയാൽ, ഊർജങ്ങൾ, ഭൂമിയിലുള്ള ഊർജങ്ങൾ, നമ്മുടെ വീടിനകത്ത് നിറയുന്ന ഊർജങ്ങൾ, നമ്മുടെ മനുഷ്യരിൽ നിന്ന് നമ്മുടെ ഈ വീട്ടിലേക്ക്, ഈ വീടുകളിലേക്ക് വരുന്ന ഊർജങ്ങളടക്കം ഒരു നൂറ് നൂറുകണക്കിന് ഊർജങ്ങളായിട്ടാണ്. അവ കൃത്യമായി ഒഴുകി പരന്ന് കൃത്യമായിട്ട് അവിടെ നിൽക്കാതെ നേർ വടക്കിലേക്ക് പോയി കഴിയുമ്പോൾ അത് വളരെ ഗുണകരമായി ഭവിക്കും. അത് അതിന് ആയിരക്കണക്കിന് തെളിവുള്ളതാണ്. പഴയ ചില വീടുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വടക്കൻ കേരളത്തിലും അല്ലെങ്കിൽ ഈ കന്യാകുമാരി തെക്കൻ കേരളത്തിലൊക്കെ, കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പഴയ കന്യാകുമാരിയൊക്കെ, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ അറിയാൻ കഴിയും, ഈ ഇത്തരം വീടുകളിൽ, തെക്കോട്ട് നിൽക്കുന്ന വീടുകളിൽ പല ആളുകളും നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ തെക്കോ പറഞ്ഞ് ചുമ്മാ അതങ്ങ് പറഞ്ഞേക്കുക, തെക്കോട്ട് നിൽക്കുന്ന വീടൊക്കെ ദോഷമാണ്, തെക്കോട്ട് നിൽക്കുന്ന വീടൊന്നും ഒരു ദോഷവും ഇല്ല, ദോഷം വരാത്ത രീതി നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഈ കന്യാകുമാരിയിലും വടക്കൻ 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 കേരളത്തിലുമൊക്കെ ഒരുപാട് വീടുകളിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നല്ല വാസ്തുവിന്യാസമാണ്, അറിവുള്ള വളരെ സ്റ്റഡീഡായ ആളുകളാണ് അത് ചെയ്തിട്ടുള്ളത് നമുക്ക് ബോധ്യപ്പെടും. അത്തരം വീടുകളിലൊക്കെ വലിയ ഉയർച്ചയും വലിയ സാമ്പത്തിക നേട്ടങ്ങളും നല്ല നിലയിലൊക്കെ കുട്ടികൾ രക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം.
പിന്നെ ഇങ്ങനെ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ജനാല ജനാല വെച്ച് കൊടുക്കാം. നമുക്കെപ്പോഴും വീടിന് പുറത്തേക്ക് തെക്കോട്ട് നിൽക്കുന്ന വീട്ടുകാർ അതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പരമാവധി വീടിൻ്റെ പുറത്തേക്ക് മൊത്തം നമ്മൾ വാതിലടച്ചു കഴിയുമ്പോൾ ആക്ച്വലി നമുക്ക് രണ്ട് സ്ഥലമാണ് പ്രധാനമായിട്ടും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടത്. രണ്ടിൽ കൂടുതൽ വാതിലുകൾ പുറത്തേക്ക് കൊടുക്കുന്നത് അത്ര ഗുണകരമല്ല. പിന്നെ പരമാവധി രണ്ടിൽ കൂടുതൽ വാതിൽ, രണ്ടാണ് പരമാവധി പുറത്തേക്കുള്ള വഴി. അതൊന്ന് തെക്കോട്ട് നിൽക്കുന്ന വീടാകുമ്പോൾ നേർ തെക്കും വടക്കും മതിയാവും. മറ്റേത് മറ്റേത് ദിശയിലോട്ട് നിൽക്കുന്ന വീടായാലും തെക്കിൽ നമുക്കൊരു വാതിൽ വേണം. ആ തെക്കിലെ വാതിൽ ഭാഗ്യവാതിലാണ്. നിങ്ങൾ കാണുന്ന നിങ്ങൾ നിങ്ങൾ ഈ അന്ധമായി വിശ്വസിക്കുന്ന പോലെ മോശമായ ദിശയൊന്നുമല്ല തെക്ക് ദിശ, മഹാദിശയാണ്. പക്ഷേ ആ മഹാദിശയിലോട്ട് നിൽക്കുന്ന വീട് വെക്കുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആരും പരിഗണിക്കാറില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ വിഷമാവും. ഞാൻ തെക്ക് ദർശനമായ നൂറുകണക്കിന് വീടുകളിൽ വാസ്തു നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ തെക്ക് ദർശനമായി നിൽക്കുന്ന വീടിൻ്റെ ഈ വാതിൽ വെച്ചേക്കുന്നത് മിക്കവാറും തെക്ക് നേർ ദിശയിലായിരിക്കില്ല. ഒന്നുകിൽ തെക്ക് കിഴക്ക് കൊണ്ട് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വെച്ച് കൊടുക്കും വാതിൽ. നേർ തെക്ക് കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവും ഇല്ല. തെക്കോട്ട് നിൽക്കുന്ന വീടിന് തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും സിറ്റൗട്ടൊന്നും വരാൻ പാടില്ല, അത് ദോഷങ്ങളുണ്ടാക്കും. അപ്പോൾ എന്താ ചെയ്യുക? നേർ തെക്ക് തന്നെ വാതിൽ വെച്ച് കൊടുക്കുകയും നേർ തെക്ക് തന്നെ സിറ്റൗട്ട് കൊടുക്കുകയും ചെയ്യാം. അവിടുന്ന് പിന്നിലേക്ക് എടുക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ വാതായനങ്ങൾ തുറന്നു വരണം. ചില ആളുകൾക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ ജനാലകൾ വെച്ച് കൊടുത്ത് വടക്ക് വരെ ചെറിയ ജനാലകൾ വെച്ച് കൊടുത്തിരിക്കുന്നു. അത് ദോഷമാണ്. ഈ പുറത്തുനിന്ന് വരുന്ന തെക്ക് നിൽക്കുന്ന വീടിൻ്റെ പുറത്തു നിന്ന് അകത്തേക്ക് കയറുന്ന ഊർജങ്ങളുടെ തോത് വളരെയേറെ ശക്തമാണ്. ആ ഊർജത്തിനെ സ്വീകരി ആ ആ ഊർജം അവിടെ ഒഴുകി പരവുമ്പോൾ അത് കൃത്യമായി പുറത്തു പോകാൻ സംവിധാനമുണ്ടാവണം. അത് കൃത്യമായി പുറത്തു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണങ്ങളാണ് ലഭിക്കുക. മറിച്ച് ഇതിന് പകരം ജനല ജനാലയാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ വരുന്ന അത്രത്തോ അത്ര അത്ര ക്വാണ്ടിറ്റിയിലുള്ള ഊർജം പുറത്തു പോകാതിരിക്കുകയും അത് വീട്ടകങ്ങളിൽ കൂടി നിന്നിട്ട് നമുക്ക് ഗുണകരമല്ലാത്ത പിന്നെ നമുക്ക് സുഖകരമല്ലാത്ത അനുഭവങ്ങൾ വീട്ടിലുണ്ടാവും. അനാവശ്യമായ വഴക്കുകൾ, അനാ നമ്മളറിയാതെ പെട്ടുപോകുന്ന കടങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മളെ സ്ഥാനങ്ങൾ, നമുക്കുള്ള സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ ഭയങ്കര സാധ്യതയായിരിക്കും. കലഹങ്ങൾ ഭയങ്കരമായിട്ട് വീട്ടിലുണ്ടാകാൻ അത് കാരണമാകും. അപ്പോൾ തെക്കോട്ട് നിൽക്കുന്ന വീടുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മറിച്ച് വടക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ ഇങ്ങനെ സാധനം കൊടുക്കുകയും വേണ്ട. വടക്കോട്ട് നിൽക്കുന്ന വീടാകുമ്പോൾ അതിൻ്റെ ആവശ്യമേ ഇല്ല. ചില സംശയം പ്രകടിപ്പിച്ചേക്കാം. അപ്പോൾ വടക്കോട്ട് നിൽക്കുന്ന വീടിന് നേരെ തെക്കോട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. വടക്ക് ഉള്ള ഊർജം വളരെ എന്താ പറയുക, വളരെ തെക്കേ ഊർജത്തേക്കാൾ വളരെ ആഘാതം കുറഞ്ഞ ഊർജ്ജമാണ് വടക്കിലെ ഊർജ്ജം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തെക്ക് കൊണ്ട് കളയേണ്ട കാര്യമില്ല. അത് ഉള്ള വാതായനത്തിൽ പുറത്ത് പൊക്കോളും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ വാതിലും കിളിവാതിലും പ്രധാന വാതിലും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ തെക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും തെക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ ആ കട്ടിള വെക്കുമ്പോൾ തന്നെ, പ്രധാന വാതിൽ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് നിർബന്ധമായിട്ടും എയർ ഹോൾ ഇടാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പിന്നാലെ വരുന്ന ഓരോ കതകിനും ആ ജനലിനുമൊക്കെ എയർ ഹോളുകൾ നിർബന്ധമായി കൊടുക്കേണ്ടതാണ്. അതുകൂടി ചെയ്യുമ്പോഴാണ് അത് പൂർത്തിയായി വരുന്നത്. അപ്പോൾ തെക്കോട്ട് നിൽക്കുന്ന വീടൊന്നും ഒരിക്കലും ദോഷമുള്ള വീടല്ല. നല്ലതുപോലെ നമ്മൾ ചെയ്താൽ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇനി വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്യണം, അതിനുകൂടിയാണ് പറയുന്നത്. ഇപ്പോൾ വീട് നിർമ്മാണത്തിൻ്റെ കാലഘട്ടമാണ്. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. കൃത്യമായിട്ട് ജനാല കട്ടള തന്നെ, കട്ടളയും ജനലും കട്ടളയും വാതിലും തന്നെ വേണം വെച്ച് കൊടുക്കാൻ. അത് ആ എൻഡ് വരെയും വേണം. കൃത്യമായി മനസ്സിലാക്കുക. അങ്ങനെ അല്ലാതെ ഉള്ള ഏതെങ്കിലും വീടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ അത് മാറ്റി വയ്ക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്യണം. അടുത്ത ഒരു വീടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.